Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനഞ്ചിൽ ആൾട്ടോ എൽ എച്ച് I കേട്ടോ. ഓക്കെ, അലവിലൊക്കെ ഇട്ട വണ്ടി കേട്ടോ. നല്ല അലവിൽ നല്ല ടയർ, നല്ല ടയറൊക്കെ കേട്ടോ വണ്ടി പേര്. ഓക്കെ, വണ്ടി പേര് തട്ടിമുട്ടി ആക്സിഡൻറ്റ് അങ്ങനെ സംഭവിച്ചില്ല. വണ്ടി വല്ലാതൊരു നാസാക്കിയിട്ടില്ല ഓടിക്കാണ്ട്. ഏഹ് ഇങ്ങനെയാട്ടോ വണ്ടീൻ്റെ ചുറ്റുപാട് ഫുള്ള് വണ്ടിയിലെ അപ്പോൾ. ഓക്കെ, നമ്മാണെങ്കിൽ അതിൻ്റെ ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫുള്ള് കണ്ടിട്ട് ആവശ്യൻ്റെ വിളിച്ചോളി. ഹലോ, അതിൻ്റെ ഇഞ്ച റൂം നോക്കിയോ കേട്ടോ. ഇഞ്ച റൂമിന് പ്രശ്നമൊന്നുമില്ല, തട്ടിമുട്ടൊന്നുമില്ല. അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. അതൊക്കെ പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല വണ്ടി മേലെ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഏഹ് ഇന്റീരിയർ നോക്കി കേട്ടോ. ഇന്റീരിയർ നോക്കിക്കോളി, ഓട്ടം നോക്കിക്കോളി. അത് ഓട്ടം. ഓക്കെ, തൊണ്ണൂറ്റൊന്നായിരം. എ സി ഉണ്ട്, നല്ലൊരു സെറ്റ് ഉണ്ട്. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ. ഡിക്ക് അതൊക്കെ നല്ല വൃത്തി തന്നെ അല്ലേ? ഡിക്കൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇത് തന്നെ ആവശ്യത്തിന് നോക്കിയോളി. പാർട്ടി ചോദിക്കണത് രണ്ടേ പത്ത് ലാസ്റ്റ് കിട്ടണമെന്ന് അറിയണത്. അലേവിയിലൊക്കെ ഉണ്ട് വണ്ടി മേലെ കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചാണ്.